Hi friends, welcome to St. Mary's Learning Academy. 7907241846 9497489746. Saint Mary's Learning അക്കാഡമിയിൽ tailoring instructor പരീക്ഷയ്ക്കുള്ള coaching ക്ലാസ്സുകൾ നടന്നു വരുന്നു. കൂടാതെ സ്റ്റഡി മെറ്റീരിയൽസ് ലേണിംഗ് ആപ്പിലും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് വാട്സാപ്പ് ചെയ്യുക. ഇന്നത്തെ വീഡിയോയിൽ TAILORING INSTRUCTOR പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള ഏതാനും ചോദ്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഇത്തവണത്തെ പരീക്ഷ TAILORING ഇൻസ്ട്രക്ടറുടെ ഇംഗ്ലീഷിലാണ് നടക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങളുടെ എല്ലാ ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസ് ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. TAILORING ഇൻസ്ട്രക്ടർ കൂടാതെ PSC sewing teacher പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്കും KTET പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്കും ഇത് പ്രയോജനപ്രദമാണ്. PSC KTET പരീക്ഷകൾക്കുള്ള കോച്ചിങ് ക്ലാസ്സുകളും STMARYS_LEARNING_ACADEMY ലഭ്യമാണ്. TAILORING INSTRUCTOR പരീക്ഷയുടെ ക്വസ്റ്റ്യൻസ് നമുക്കൊന്ന് നോക്കാം. TAILORING INSTRUCTOR പരീക്ഷയുടെ ആദ്യത്തെ 80 മാർക്കിന് ടൈലറിംഗ് അല്ലെങ്കിൽ സൂയിങ്ങിൻ്റെ ഭാഗത്തു നിന്നുള്ള ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കുന്നത്. ബാക്കി 20 mark GK and current affairs ആണ് വരുന്നത്. ഇംഗ്ലീഷിലാണ് ചോദ്യങ്ങൾ വരുന്നത്. അപ്പം നമുക്ക് സൂയിങ്ങിൻ്റെ ഭാഗത്ത്, ടൈലറിങ്ങിൻ്റെ ഭാഗത്ത് നിന്ന് ചോദിക്കാവുന്ന ഏതാനും ക്വസ്റ്റ്യൻസാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. ആദ്യത്തെ ചോദ്യം നമുക്ക് നോക്കാം. Elements of loosening of the garments. വസ്ത്രങ്ങൾക്ക് അയവ് നൽകാൻ ഉപയോഗിക്കുന്ന ഘടകം ഏതാണ്? Elements of loosening of the garments. അതിന് ഓപ്ഷൻസ് ആയിട്ട് നൽകിയിരിക്കുന്ന ease allowance, openings, gusset, slit. ഇതിൻ്റെ ശരി ഉത്തരമായിട്ട് വരുന്നത് നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക, ഏതാണ് ശരി ഉത്തരമായിട്ട് വരുന്നത്? Is allowance ആണോ അതോ ബി ആയിട്ടുള്ള ഓപ്പണിങ്സ് ആണോ ഗസ്റ്റ് ആണോ അതുപോലെ തന്നെ സ്ലിറ്റ് ആണോ വരുന്നത്? അതിൻ്റെ ശരി ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ എ ആയിട്ടുള്ള is allowance എന്നുള്ളതാണ്. Elements of loosening of garments, വസ്ത്രങ്ങൾക്ക് അയവ് നൽകാൻ ഉപയോഗിക്കുന്ന ഘടകം is allowance ആണ്. രണ്ടാമത്തെ ചോദ്യം, the process not included in finishing process. Finishing പ്രക്രിയയിൽ ഉൾപ്പെടാത്ത ഘടകം അതേതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. The process not included in finishing process. ഒന്നാമത്തെ ട്രിമ്മിങ്, രണ്ടാമത്തെ പ്രസ്സിങ്, സി ആയിട്ട് നൽകിയിരിക്കുന്ന പാക്കിങ്, ഡി ആയിട്ട് നൽകിയിരിക്കുന്ന stitching. The process not included in finishing process. ശരി ഉത്തരം ഏതാണെന്ന് ആലോചിച്ച് നോക്കുക. ഇതിൻ്റെ ശരി ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ ഡി ആയിട്ടുള്ള സ്റ്റിച്ചിങ് എന്നുള്ളതാണ്. The process not included in finishing process. Finishing പ്രക്രിയയിൽ ഉൾപ്പെടാത്ത ഘടകം സ്റ്റിച്ചിങ് ആണ്. ഓപ്ഷൻ ഡി ആണ് ശരി ഉത്തരം. Next question, Question number 3. After cutting process of the patterns are divided on the basis of measures is called. കട്ടിങ്ങിന് ശേഷം വിവിധ അളവുകളിലുള്ള പാറ്റേണുകളെ തരംതിരിച്ച് മാറ്റുന്ന പ്രക്രിയ ഏതാണ്? അതിന് ഓപ്ഷൻസ് ആയിട്ട് നൽകിയിരിക്കുന്ന A laying, B ticketing, C sorting, D bundling. After cutting process of the patterns are divided on the basis of measures is called. കട്ടിങ്ങിന് ശേഷം വിവിധ അളവുകളിലുള്ള പാറ്റേണുകളെ തരംതിരിച്ച് മാറ്റുന്ന പ്രക്രിയ. അതിന് ശരി ഉത്തരമായിട്ട് വരുന്നത് ഏതാണ്? ഓപ്ഷൻ സി ആണ് ശരി ഉത്തരം. സോർട്ടിംഗ് ആണ് ശരി ഉത്തരം. After cutting process of the patterns are divided on the basis of measures is called sorting. കട്ടിങ്ങിന് ശേഷം വിവിധ അളവുകളിലുള്ള പാറ്റേണുകളെ തരംതിരിച്ച് മാറ്റുന്ന പ്രക്രിയയാണ് സോർട്ടിംഗ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, നാലാമത്തെ ചോദ്യം പട്ട് തുണികളുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. Which factor make thickness of a silk material? പട്ട് തുണികൾക്ക് കട്ടി കൂടുന്ന ഘടകം ഏതാണ്? ഓപ്ഷൻ എ ആയിട്ട് നൽകിയിരിക്കുന്നത് കെമിക്കൽസ് അല്ലെങ്കിൽ രാസപദാർത്ഥങ്ങൾ, ബി ആയിട്ട് സ്റ്റിഫനിങ് പശ തേക്കൽ, സി ആയിട്ട് നൽകിയിരിക്കുന്ന മെറ്റൽസ് ലോഹ ലവണങ്ങൾ എന്നുള്ളത്, ഡി ആയിട്ട് ഗ്ലിസറിൻ ആണ് നൽകിയിരിക്കുന്നത്. Which factor makes thickness of silk material? പട്ട് തുണികൾക്ക് കട്ടി കൂടുന്ന ഘടകം. ശരി ഉത്തരമായിട്ട് വരുന്ന ഏതാണ്? ഓപ്ഷൻ സി ആണ് ശരി ഉത്തരമായിട്ട് വരുന്നത്, മെറ്റൽസ് ലോഹ ലവണങ്ങൾ. Which factor make thickness of silk material? Metals. പട്ട് തുണികൾക്ക് കട്ടി കൂട്ടുന്ന ഘടകം ലോഹ ലവണങ്ങൾ. ഓപ്ഷൻ സി ആണ് ശരി ഉത്തരമായിട്ട് വരുന്നത്. അഞ്ചാമത്തെ ഈ ചോദ്യം എല്ലാവർക്കും പെട്ടെന്ന് ആൻസർ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. Another name of Nehru collar. Nehru കോളറിൻ്റെ മറ്റൊരു പേര് എന്താണ്? ഓപ്ഷൻസ് നൽകിയിരിക്കുന്ന A Peter Pan collar, B mandarin collar, C sailor collar and D shovel collar. Another name of Nehru collar. Nehru കോളറിൻ്റെ മറ്റൊരു പേര്. അതിൻ്റെ ശരി ഉത്തരമായിട്ട് വരുന്ന ഏതാണ്? ഓപ്ഷൻ ബി ആണ്, mandarin collar. Mandarin collar option B ആണ് ശരി ഉത്തരം. Nehru, another name of Nehru collar, option C mandarin, sorry option B mandarin collar. Next question, sewing instructor പരീക്ഷയ്ക്കായിട്ടുള്ള detailed coaching ക്ലാസ്സുകൾ സെൻറ്റ് മേരീസ് ലേണിംഗ് അക്കാഡമിയിൽ ലഭ്യമാണ്. GK current affairs ഉൾപ്പെടെയുള്ള ക്ലാസ്സുകൾ ലഭ്യമാണ്. കൂടാതെ സ്റ്റഡി മെറ്റീരിയൽസും ലേണിംഗ് ആപ്പിലും ലഭ്യമാണ്. PSC KTET പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്കുള്ള ക്ലാസ്സുകളും ലഭ്യമാണ്. നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. Question number 6. Which pocket is made in the right side seam of a dress? ഒരു വസ്ത്രത്തിൻ്റെ നല്ല വശത്ത് കാണുന്ന വിധം ചെയ്യുന്ന പോക്കറ്റ്.
ഓപ്ഷൻ എ ആയിട്ട് നൽകിയിരിക്കുന്ന side pocket, B patch pocket, C belt pocket and D cut pocket. Which pocket is made in the right side seam of a dress? നല്ല വശത്ത് കാണുന്ന വിധം ചെയ്യുന്ന പോക്കറ്റ്. കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്ന ഓപ്ഷൻ ബി ആയിട്ടുള്ള patch pocket. Patch pocket. Which pocket is made in the right side seam of a dress? Correct answer patch pocket. വസ്ത്രത്തിൻ്റെ നല്ല വശത്ത് കാണുന്ന വിധം ചെയ്യുന്ന പോക്കറ്റ് പാച്ച് പോക്കറ്റ് ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഏഴാമത്തെ ചോദ്യം പരുത്തി തുണിയുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. Which process is done before cutting cotton materials? പരുത്തി തുണി വെട്ടുന്നതിന് മുൻപായി ചെയ്യേണ്ട പ്രക്രിയ ഏതാണ്? ഓപ്ഷൻ എ മെഷറിംഗ് ക്ലോത്ത്, അതായത് തുണിയുടെ അളവ്. ഓപ്ഷൻ ബി ശ്രിങ്കിങ്, ചുരുക്കൽ. Option C calendering. Option D dyeing അല്ലെങ്കിൽ ചായം മുക്കൽ. Which process is done before cutting cotton materials? പരുത്തി തുണി വെട്ടുന്നതിന് മുമ്പായി ചെയ്യേണ്ട പ്രക്രിയ ഏതാണ്? ശരി ഉത്തരം ഓപ്ഷൻ ബി ആണ് വരുന്നത്, ശ്രിങ്കിങ് അല്ലെങ്കിൽ ചുരുക്കൽ. Which process is done before cutting cotton materials? Shrinking. പരുത്തി തുണി വെട്ടുന്നതിന് മുമ്പായി ചെയ്യേണ്ട പ്രക്രിയ ചുരുക്കൽ ആണ്. Next question, question number 8. The method of holding two fabrics together before machine stitching is. തയ്യൽ യന്ത്രത്തിൽ തയ്ക്കുന്നതിന് മുൻപായി രണ്ട് തുണികളെ ചേർത്ത് നിർത്തുന്നതിന് കൈക്കൊള്ളുന്ന മാർഗം ഏതാണ്? ഓപ്ഷൻ എ ആയിട്ട് tacking stitch, option B stem stitch, option C back stitch, option D ആയിട്ട് chain stitch. The method of holding two fabrics together before machine stitching. തയ്യൽ യന്ത്രത്തിൽ തയ്ക്കുന്നതിന് മുൻപായി രണ്ട് തുണികളെ ചേർത്ത് നിർത്തുന്നതിന് കൈക്കൊള്ളുന്ന മാർഗം. ശരി ഉത്തരമായിട്ട് വരുന്ന ഏതാണ്? ഓപ്ഷൻ എ ആണ്, tacking stitch. The method of holding two fabrics together before machine stitching is tacking stitch. തയ്യൽ യന്ത്രത്തിൽ തയ്ക്കുന്നതിന് മുമ്പായി രണ്ട് തുണികളെ ചേർത്ത് നിർത്തുന്നതിന് കൈക്കൊള്ളുന്ന മാർഗം tacking stitch. Next question, the process in dress making which gives fullness to the dress. വസ്ത്രനിർമ്മാണത്തിൽ പൂർണ്ണത വരുത്തുന്നതിനുള്ള പ്രധാന പ്രക്രിയ ഏതാണ്? Option A cinching, option B seaming, C ironing, D bleaching. The process in dress making which gives fullness to the dress. അതിൻ്റെ ശരി ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ സി ആയിട്ടുള്ള അയണിങ് എന്നുള്ളതാണ്. The process in dress making which gives fullness to the dress, ironing. വസ്ത്രനിർമ്മാണത്തിൽ പൂർണ്ണത വരുത്തുന്നതിനുള്ള പ്രധാന പ്രക്രിയ അയണിങ്. ഓപ്ഷൻ സി ആണ് ശരി ഉത്തരം. Next question, പത്താമത്തെ ചോദ്യം മെഷീൻ സൂചിയുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ളതാണ്. Name of the upper part of the needle of the machine. Machine സൂചിയുടെ മുകൾ ഭാഗത്തിന് പറയുന്ന പേര് എന്താണ്? A eye hole, B point, C shank, D groove. Name of the upper part of the needle of the machine. Machine സൂചിയുടെ മുകൾ ഭാഗത്തിന് പറയുന്ന പേര്. ഇതിൻ്റെ ശരി ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ സി ആണ്. ശരി ഉത്തരം ഷാങ്ക് എന്നുള്ളതാണ്. Name of the upper part of the needle of the machine. Machine സൂചിയുടെ മുകൾ ഭാഗത്തിന് പറയുന്ന പേര് ഷാങ്ക്. ശരി ഉത്തരം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കമ്പിളി തുണികളുമായി റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ചോദ്യമാണ് നമ്മൾ അടുത്തതായിട്ട് കാണുന്നത്. The seam used for woollen fabric. കമ്പിളി തുണികൾക്ക് ഉപയോഗിക്കുന്ന സീം ഏതാണ്? French seam, flat seam, faux French seam, അതുപോലെ തന്നെ flannel seam. The seam used for woollen fabric. കമ്പിളി തുണികൾക്ക് ഉപയോഗിക്കുന്ന സീം. ഇത് ശരി ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ ഡി ആണ്. ശരി ഉത്തരമായിട്ട് വരുന്നത് flannel seam. The seam used for woollen fabric. കമ്പിളി തുണികൾക്ക് ഉപയോഗിക്കുന്ന സീം ഫ്ലാനൽ സീം ആണ്. TAILORING INSTRUCTOR പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവർക്ക് പ്രയോജനപ്രദമായ ഏതാനും ക്വസ്റ്റ്യൻസ് ആണ് ആൻസേഴ്സുമാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. TAILORING INSTRUCTOR കൂടാതെ PSC, KTET പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്കും ഇത് പ്രയോജനപ്രദമാണ്. ഇതുപോലുള്ള വീഡിയോസ് ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ KTET, PSC, tailoring instructor പരീക്ഷകൾക്കുള്ള coaching ക്ലാസുകൾ സെന്റ് മേരീസ് ലേണിംഗ് അക്കാഡമിയിൽ നടന്നു വരുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് വാട്സാപ്പ് ചെയ്യുക. സെന്റ് മേരീസ് ലേണിംഗ് അക്കാഡമിക്കൊപ്പം പഠനം ആരംഭിക്കൂ. KTET, PSC മത്സര പരീക്ഷകളിൽ തിളക്കമാർന്ന വിജയം കൈവരിക്കൂ. Thank you for watching Saint Mary's Learning Academy, a real friend for your success.